ഇന്ത്യയിലെ മുക്കിലും മൂലയിലും വരെയുമെത്തി ലക്ഷക്കണക്കിന് ആളുകൾ ഒരു ദിവസം ഉപയോഗിക്കുന്ന paytm എന്ന ഡിജിറ്റൽ സേവനദാതാക്കൾക്ക് നേരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടപടിയുണ്ടായ വാർത്ത ഞെട്ടലോടെയാണ് ഇന്ത്യൻ ബിസിനസ് ലോകം കേട്ടത്. paytm പേയ്മെന്റ് ബാങ്കിന്റെ ചില സേവനങ്ങൾ നിർത്തലാക്കിയിരിക്കുകയാണ് ആർ ബി ഐ. ഫെബ്രുവരി ഇരുപത്തൊമ്പത് മുതൽ പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനോ വാലറ്റുകൾ ടോപ്പ് അപ്പ് ചെയ്യാനോ പാടില്ലെന്നും ഉപഭോക്താക്കളെ ചേർക്കരുത് എന്നുമാണ് പ്രധാന നിർദ്ദേശം. ഇതോടെ paytm ഓഹരി വിലയിലടക്കം കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. വില രണ്ടു ദിവസം കൊണ്ട് ഇരുപത് ശതമാനത്തിലേറെ കുറഞ്ഞു. പേടിഎമ്മിന്റെ മാതൃകമ്പനിയായ വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻസിന്റെ ഓഹരികൾ കനത്ത വിൽപ്പന സമ്മർദ്ദമാണ് നേരിടുന്നത്. ഓഹരികൾ വിറ്റഴിക്കാനുള്ള തിരക്കിലാണ് നിക്ഷേപകരിൽ ഏറെ പേരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ലിസ്റ്റ് ചെയ്ത കമ്പനി മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ ദിവസം ഇരുപത് ശതമാനം നഷ്ടത്തിൽ അറുന്നൂറ്റിയെട്ട് പോയിന്റ് എട്ട് പൂജ്യം രൂപയിലായിരുന്നു ഓഹരി ക്ലോസ് ചെയ്തത്. ആർ ബി ഐയുടെ നടപടിയെ തുടർന്ന് വിവിധ ബ്രോക്കിംഗ് ഹൗസുകൾ paytm ഓഹരിയുടെ നിലവാരം താഴ്ത്തിയിട്ടുണ്ട്. ആഗോള ബ്രോക്കിംഗ് ഭീമനായ ജെ പി മോർഗൻ ലക്ഷ്യവില തൊള്ളായിരം രൂപയിൽ നിന്ന് അറുന്നൂറാക്കി, ജെഫ്രീസ് ആകട്ടെ ആയിരത്തി അൻപത് രൂപയിൽ നിന്ന് അഞ്ഞൂറാക്കുകയും ചെയ്തു. അതേസമയം ഇടപാടുകൾ തടസ്സപ്പെടാതിരിക്കാൻ മറ്റ് ബാങ്കുകളുമായി സഹകരിച്ച് മുന്നോട്ടു പോകാനാണ് പേടിഎമ്മിന്റെ നീക്കം. വിലക്ക് നീക്കാനുള്ള നടപടികളുമായി കമ്പനി മുന്നോട്ടു പോകുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ടെക്നോക്രാറ്റ് എന്ന് ഫോബ്സ് മാഗസിൻ വിശേഷിപ്പിച്ച വിജയ് ശേഖർ ശർമ്മയാണ് പേടിഎമ്മിന്റെ ഉപജ്ഞാതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സ്ഥാപിതമായ വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻസിന്റെയും രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച ഉപഭോക്തൃ ബ്രാൻഡായ പേടിഎമ്മിന്റെയും സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ് ഇദ്ദേഹം. ഫോബ്സ് മാഗസിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ വരെ ഒന്ന് പോയിന്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തി. യു പിയിലെ അലിഗഡിൽ ജനിച്ച ഇദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ടെക്നോളജിയിൽ തിളങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കോളേജിൽ പഠിക്കുമ്പോൾ അവൻ തുടങ്ങിയ ഇന്ത്യ സെഗ്നൈറ്റ്സ് എന്ന വെബ്സൈറ്റ് രണ്ടു വർഷത്തിനു ശേഷം ഒരു മില്യൺ യു എസ് ഡോളറിനാണ് വിറ്റത്. മൂന്ന് വർഷത്തിനു ശേഷം രണ്ടായിരത്തിൽ വാർത്തകൾ, അതുപോലെ ക്രിക്കറ്റ് സ്കോറുകൾ, റിംഗ് ടോണുകൾ, തമാശകൾ, പരീക്ഷാഫലങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള മൊബൈൽ ഉള്ളടക്കം നൽകുന്ന വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻസ് അദ്ദേഹം ആരംഭിച്ചു. രണ്ടായിരത്തി പത്തിൽ paytm തുടങ്ങി. പക്ഷേ പേടിഎമ്മിന്റെ ശരിക്കുള്ള വളർച്ച നോട്ട് നിരോധന സമയത്തായിരുന്നു. രണ്ടായിരത്തി പതിനാറ് നവംബർ ഒൻപത് നോട്ട് നിരോധന വാർത്തയ്ക്കൊപ്പം ഇന്ത്യയിലെ പ്രധാന പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഒരു പരസ്യമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം ചേർത്ത് വച്ച് നോട്ട് നിരോധനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്വകാര്യ ഡിജിറ്റൽ പേയ്മെന്റ് കമ്പനിയുടെ പരസ്യം. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിൽ ഏറ്റവും ശക്തമായ തീരുമാനമെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു പരസ്യവാചകങ്ങൾ. ഇനി എ ടി എം ഇല്ല, paytm ചെയ്യൂ എന്നും പരസ്യവാചകത്തിലുണ്ടായിരുന്നു. നോട്ട് നിരോധനം കൊണ്ട് ഗുണമുണ്ടായവരുടെ പട്ടികയിൽ പ്രമുഖനാണ് paytm സ്ഥാപകൻ വിജയ് ശേഖർ ശർമ്മ എന്നതിൽ തർക്കമില്ല. നോട്ട് നിരോധനം paytm അടക്കമുള്ള ഡിജിറ്റൽ സേവനദാതാക്കൾക്ക് വേണ്ടിയുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ നീക്കമായിരുന്നു എന്ന പ്രതിപക്ഷ വിമർശനം ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു പിന്നീട് പേടിഎമ്മിന്റെ വളർച്ച.
Vijay Shekhar Sharma Indian digital payment രംഗത്തെ പോസ്റ്റർ ബോയിയായി മാറി. രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച കമ്പനി മോദി അധികാരത്തിൽ വന്നതിനു ശേഷം ജീവൻ വെച്ചു. അതേ മോദിയുടെ കാലത്ത് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പേടിഎമ്മിനെതിരെ നടപടിയെടുത്തു.